വീട്ടിൽ അതിക്രമിച്ച് കയറി ദമ്പതിക്കുമേൽ പെട്രോൾ ഒഴിക്കുകയും ഹെൽമെറ്റ് കൊണ്ട് ആക്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ വെച്ചൂച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലമുള ചാത്തന്തറ പത്തായപ്പാറ വീട്ടിൽ പി വി മണി അൻപതാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപതിന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനാണ് കൊല്ലമുള ചാത്തന്തറ കാഞ്ഞിരിപ്പാറ വീട്ടിൽ ബിജി കെ ബിജുവിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഇപ്രകാരം ചെയ്തത്. മുമ്പ് വീട്ടിൽ കയറി അതിക്രമം കാട്ടിയത് ചോദ്യം ചെയ്തതിന്റെ വിരോധം കാരണമാണ് ഇയാൾ പെട്രോൾ നിറച്ച കുപ്പിയുമായി വീട്ടിൽ കടന്ന് ബിജിന്റെയും ഭാര്യയുടെയും ദേഹത്ത് പെട്രോൾ ഒഴിച്ചത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ ഇയാൾ ഇരുവരുടെയും ദേഹത്ത് പെട്രോൾ വീശി ഒഴിച്ച ശേഷം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഹെൽമറ്റ് കൊണ്ട് ബിജിന്റെ വലത് കൈക്ക് അടിച്ചു. അസ്ഥിക്ക് പൊട്ടലുണ്ടായി. പിന്നീട് കഴുത്തിന് കുത്തിപ്പിടിച്ച് അമർത്തിയത് കാരണം നഖം കൊണ്ട് മുറിവേറ്റു. പിടിച്ചു മാറ്റാൻ ശ്രമിച്ച ഭാര്യയുടെ കയ്യിൽ കയറി പിടിച്ച് ഇടത് കൈയിൽ കടിക്കുകയും ചെയ്തു. പിറ്റേന്ന് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ യുവാവിന്റെ മൊഴി എസ് ഐ മനോജ് കുമാർ രേഖപ്പെടുത്തി. A S I S I P V Subhash case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ അന്വേഷണ സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിക്കായി നടത്തിയ തെരച്ചിലിൽ ഇയാളെ ഇന്ന് വെള്ളിയാഴ്ച നെടുങ്കുന്നത്ത് നിന്നും പിടികൂടുകയായിരുന്നു. വൈദ്യ പരിശോധന നടത്തി. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് തിരിച്ചറിഞ്ഞ ശേഷം പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. വൈകിട്ട് അഞ്ച് മുപ്പത്തഞ്ചിന് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. വെച്ചൂച്ചിറ പോലീസ് ഇൻസ്പെക്ടർ എം ആർ സുരേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ S I P V Subhash, A S I Manoj, C P ഒമാരായ ശ്രീകാന്ത്, അശ്വതീഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.